അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദര സഹോദരിമാരെ, ലോകത്തിൻ്റെ നായകർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ തിരുമേനിയെ ഈ ഭൂമി ലോകത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു സുബ്ഹാനഹു വതആല വഴിയൊരുക്കുകയാണ്. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹൻ, ഖുറൈശികളുടെ നേതാവും ബത്ഹ മക്കയുടെ അധികാരിയുമായിരുന്ന അബ്ദുൽ മുത്തലിബ് എന്നവർ യമനിലേക്കുള്ള യാത്രാമധ്യേ വേദപുരോഹിതനെ കാണുകയും ചില അത്ഭുതങ്ങളൊക്കെ മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങളിൽ ദർശിച്ച അദ്ദേഹം, ഞാൻ നിങ്ങളുടെ ശരീരമൊന്ന് പരിശോധിക്കട്ടെ എന്ന് സമ്മതം ചോദിച്ചുകൊണ്ട് അബ്ദുൽ മുത്തലിബ് തങ്ങളുടെ ശരീരം പരിശോധിക്കുകയും മൂക്കിൻ്റെ രണ്ട് ദ്വാരം പരിശോധിച്ചതിന് ശേഷം വരാനിരിക്കുന്ന അധികാരവും ഇനി വരാനിരിക്കുന്ന നുബുവത്തും നിങ്ങളിലാണ്, നിങ്ങളുടെ കുടുംബത്തിലാണ് ഞാൻ കാണുന്നത്. വേദങ്ങളെല്ലാം പരിചയപ്പെടുത്തിയ അവസാന പ്രവാചകർ അത് നിങ്ങളിലാണ് വരാനിരിക്കുന്നത്, അതും ബനു സഹ്റ ഗോത്രക്കാരിയിലൂടെയാണ് വരുക എന്ന് യമനിലേക്കുള്ള യാത്രവേളയിൽ ആ വേദപുരോഹിതൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാനായ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അന്നത്തെ ബനു സഹ്റയുടെ എല്ലാ സ്വഭാവ ഗുണങ്ങളും സമ്മേളിച്ച ഏറ്റവും മുന്തിയ അന്നത്തെ ബനു സഹ്റയുടെ നേതാവ് വഹബ്, ആ വഹബ് എന്നവരുടെ മകൾ ഹാലയെ വിവാഹം ചെയ്തത് നാം സംസാരിച്ചു. വരാനിരിക്കുന്ന നുബുവത്തും നബിയും ബനു സഹ്റയിലൂടെ തന്നിൽ നിന്ന് തൻ്റെ മക്കളിലാണ് അത് വരാനിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ മഹാനരായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ, എന്നിൽ നിന്ന് നേരിട്ടല്ല ആ നബി വരുന്നത് എങ്കിൽ ഇനി അത് വരാൻ അർഹതപ്പെട്ടത് തൻ്റെ മകൻ അബ്ദുള്ളയാണ്, തനിക്കേറ്റവും പ്രിയപ്പെട്ട മകൻ അബ്ദുള്ളയിൽ നിന്നാണെന്ന് മനസ്സിലാക്കുകയും അബ്ദുള്ള എന്നവരെ കയ്യും പിടിച്ചുകൊണ്ട് അവർക്കൊരു ഇണയെ തേടിയിട്ട് മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ പോകുന്നത് ബനൂ സഹ്റയിലേക്കു തന്നെയാണ്. ഖുറൈശി ഗോത്രത്തിൽപ്പെട്ടവർ തന്നെയാണവർ. ആ ബനൂ സഹ്റയിലെ ഏറ്റവും സുന്ദരിയായ, ഏറ്റവും നല്ല സ്വഭാവകാരിയായ ആമിന റളിയല്ലാഹു അൻഹ, സയ്യിദത്തു നിസാഇ ബനി സഹ്റ, ബനൂ സഹ്റയിലെ സ്ത്രീകളുടെ നേത്രിയാണ് മഹദി. ആ മഹദിയെ വിവാഹം ആലോചിച്ചുകൊണ്ട് ചെല്ലുകയും വഹബ് എന്നവർ ആമിന റളിയല്ലാഹു അൻഹയെ അബ്ദുള്ള എന്നവർക്ക് ഇണയാക്കി നൽകുകയും ചെയ്യുകയാണ്. അറബികളുടെ അന്നത്തെ സമ്പ്രദായപ്രകാരം അന്നു തന്നെ ഇവർ രണ്ടുപേരും ശാരീരിക ബന്ധത്തിലേർപ്പെടുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ആ ലോകത്തിൻ്റെ നായകരുടെ പിതാവ് അബ്ദുള്ള എന്നവർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാവാൻ വേണ്ട അടിസ്ഥാന ബീജം എന്താണോ എങ്കിൽ അത് ആമിന റളിയല്ലാഹു അൻഹ എന്ന ആ മഹാഭാഗ്യവതിയിലേക്ക്, ഈ ലോകത്തിൻ്റെ നായകരുടെ ഉമ്മയിലേക്ക് അതേ സമയത്ത് തന്നെ നീങ്ങുകയാണ്. ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമാണ് അബ്ദുള്ള എന്നവർക്കന്നുള്ളത്. ആമിന എന്ന തൻ്റെ ഇണയുമായി അന്നു തന്നെ ശാരീരിക ബന്ധത്തിലേർപ്പെടുകയും അന്നു തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറും അവിടെ നിന്നുണ്ടാവാൻ വേണ്ട ശാരീരിക ഗുണങ്ങളെല്ലാം മഹദി ആമിനയിലേക്ക് നീങ്ങുകയാണ്. അബ്ദുള്ള എന്നവരുടെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ മനസ്സിലാകുന്നത് അള്ളാഹുവിൻ്റെ തിരു ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ഭൂമി ലോകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രം ജീവിച്ചവരായിരുന്നു, അങ്ങനെ ജീവിപ്പിച്ചവരായിരുന്നു അള്ളാഹ് അബ്ദുള്ള എന്നവരെ എന്ന് ബോധ്യപ്പെടും. ഇതും കഴിഞ്ഞ് തൻ്റെ പിതാവിൻ്റെ സമ്മതപ്രകാരം അവർ യാത്ര പോവുകയാണ് ഷാമിലേക്ക്, കച്ചവടത്തിനുള്ള യാത്ര പോവുകയാണ്. കച്ചവടത്തിന് യാത്ര പോയി യാത്രാസംഘത്തോടൊപ്പം കച്ചവടം കഴിഞ്ഞ് സന്തോഷത്തോടുകൂടെ മടങ്ങി വരുന്ന സമയത്ത് മദീനയിലൂടെയാണ് അവരുടെ മടക്കം. മദീനയിലെത്തിയപ്പോൾ അബ്ദുള്ള രോഗിയാവുകയാണ് റളിയല്ലാഹു അൻഹു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പിതാവ്. അബ്ദുള്ള എന്നവർ രോഗിയായി, മക്കയിലേക്ക് വരാൻ കഴിയാത്ത വിധം രോഗിയാണ്. അവിടെ തൻ്റെ മാതാവിൻ്റെ കുടുംബം അഹ്വാൽ, അവിടുത്തെ അമ്മാവന്മാർ, തൻ്റെ മാതൃ സഹോദരന്മാരവിടെയുണ്ട്, അവരുടെ അരികിൽ താമസിക്കുകയാണ്. കൂടെയുള്ള ആളുകൾ മക്കയിലേക്ക് തന്നെ മടങ്ങി വരുന്നു. യാത്രാസംഘം കച്ചവടം കഴിഞ്ഞ് മക്കയിൽ തിരിച്ചെത്തി. അബ്ദുൽ മുത്തലിബ് ചോദിക്കുന്നു, എവിടെ അബ്ദുള്ള? അബ്ദുള്ള രോഗിയാണ്, മക്കയിലേക്ക് വരാൻ പറ്റാത്ത വിധം ക്ഷീണിച്ചത് കാരണം മദീനയിൽ അവിടുത്തെ കുടുംബത്തോടൊപ്പം കഴിയുകയാണ് എന്ന വിവരം അബ്ദുൽ മുത്തലിബ് എന്നവർക്ക് ലഭിച്ചപ്പോൾ തൻ്റെ മൂത്ത മകൻ ഹാരിസ് എന്നയാളെ മദീനയിലേക്ക് പറഞ്ഞയക്കുകയാണ് അബ്ദുൽ മുത്തലിബ്, അബ്ദുള്ളയുടെ വിവരമന്വേഷിക്കാൻ, പറ്റുകയാണെങ്കിൽ കൂട്ടിക്കൊണ്ടുവരാൻ. പക്ഷേ ഹാരിസ് എന്ന തൻ്റെ സഹോദരൻ എത്തി നോക്കുമ്പോൾ അബ്ദുള്ള എന്നവർ രോഗിയായി എന്നു മാത്രമല്ല, ആ രോഗത്തിൽ മഹാനവറുകൾ വഫാത്തായിരിക്കുകയാണ്. മദീനയിൽ അവർ മറവ് ചെയ്തിരിക്കുകയാണ്. ഈ വാർത്തയുമായാണ് ഹാരിസ് അബ്ദുൽ മുത്തലിബ് എന്നവരുടെ ഹളറത്തിലേക്ക് വരുന്നത്. വാർത്ത കേട്ടു, വല്ലാത്ത സങ്കടം മഹാനവറുകൾക്ക്, വല്ലാത്ത സങ്കടം, ഖുറൈശികൾക്കും സങ്കടം. ആമിന ബീവി ഗർഭിണിയാണ്. ഗർഭിണിയായിരിക്കുന്ന സമയത്താണ് തൻ്റെ ഭർത്താവ് അബ്ദുള്ള എന്നവർ മരണപ്പെട്ടത്.
സങ്കടത്തോടുകൂടെ പ്രയാസത്തോടുകൂടെ എല്ലാം കടിച്ചിറക്കിയിട്ട് അബ്ദുള്ള എന്ന തൻ്റെ മണവാളന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് സങ്കടത്തോടുകൂടെ അവിടുന്ന് ചൊല്ലിയ ഈരടികളും ചരിത്രത്തിൽ കാണാം. ആമിന ബീവിയിലേക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന തിരുമേനി ഉണ്ടാവാൻ വേണ്ടത് എന്താണോ അത് നീക്കം ചെയ്യുക മാത്രമായിരുന്നു അബ്ദുള്ള എന്നവരുടെ ദൗത്യമെന്ന് ഇവിടെ നിന്ന് ബോധ്യ ബോധ്യപ്പെടുകയാണ്. ആ ഭാഗ്യപിതാവ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ലോകത്തിൻ്റെ പ്രവാചകരുടെ പിതാവാവാൻ വേണ്ടി മാത്രം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടവരായിരുന്നു. ആ അബ്ദുള്ള വഫാത്തായി റളിയല്ലാഹു അൻഹു. ആമിന ബീവി ഗർഭിണിയാണ്. അവിടുന്ന് പറയുന്നു, സാധാരണ രീതിയിൽ ഗർഭിണികൾ അനുഭവിക്കാറുള്ള പ്രയാസങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല, പ്രയാസങ്ങളൊന്നുമില്ല, സന്തോഷമാണ്. പല സ്വപ്നങ്ങളും ഞാൻ കാണുന്നു, അല്ലാതെയും പല വാർത്തകൾ എന്നിലേക്ക് വരുന്നു, പലതും ഞാൻ കാണുന്നു, ആരൊക്കെയോ എന്നോട് വന്ന് സംസാരിക്കുന്നു. ലോകത്തിൻ്റെ നായകരെയാണ്, നന്മയുടെ പ്രവാചകരെയാണ്, ലോകത്തിൻ്റെ ഹബീബിനെയാണ് നിങ്ങൾ ഗർഭം ചുമന്നിരിക്കുന്നത്. പ്രസവിച്ചാൽ നിങ്ങൾ ഇന്നതൊക്കെ ചെയ്യണം, ഇന്ന പേര് വെക്കണം എന്ന് തുടങ്ങിയ പല വിവരങ്ങളും ആമിന ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായിരിക്കുന്ന സമയത്തു തന്നെ അവർക്ക് വിവരം നൽകപ്പെടുകയാണ്. സന്തോഷത്തോടുകൂടെയാണ് മഹദി ജീവിക്കുന്നത്. ഒരിക്കൽ മഹദി ആമിന ബീവി റളിയല്ലാഹു അൻഹ സ്വപ്നം കാണുന്നത് തൻ്റെ മുതുകിൽ നിന്നൊരു വെളിച്ചം പുറപ്പെടുന്നതാണ്. ഷാമിലെ വലിയ കൊട്ടാരങ്ങൾ വരെ ആ വെളിച്ചത്തിൽ പ്രശോഭിച്ചു നിൽക്കുന്നത്, ശോഭിച്ചു നിൽക്കുന്നത് കാണാമായിരുന്നു. ഈ ഒരു സ്വപ്നം മഹദി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ചുമന്ന നേരത്ത് കണ്ടിട്ടുണ്ട്. അത് പിന്നീട് ഉണർച്ചയിൽ പ്രസവിച്ചതിന് ശേഷം വ്യക്തമായി തന്നെ ആമിന ബീവി റളിയല്ലാഹു അൻഹ കണ്ടതായും ചരിത്രത്തിൽ കാണാം. മക്കയിലും മദീനയിലും പരിസര പ്രദേശങ്ങളിലെല്ലാം പ്രവാചകർ, അന്ത്യപ്രവാചകർ, വേദങ്ങളിലെല്ലാം പരിചയപ്പെടുത്തിയ പ്രവാചകർ, പേര് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തപ്പെട്ട പ്രവാചകർ വരാൻ അടുത്തിരിക്കുന്നു എന്ന് സംസാരമാണ്. വേദപുരോഹിതന്മാർ സംസാരിക്കുകയാണ്, ജ്യോത്സ്യന്മാരും സംസാരിക്കുന്നു, പലവിധ അശരീരികളും കേൾക്കുകയാണ് പ്രവാചകർ വരാനായിരിക്കുന്നു എന്ന വാർത്ത. ആ വാർത്തകൾ പരക്കുന്നതിനിടയിൽ മുൻ വേദങ്ങളിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് മുഹമ്മദാണ് എന്ന് പരിചയപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും തൻ്റെ മക്കൾക്ക് മുഹമ്മദ് എന്ന് നാമകരണം പോലും ചെയ്തു. തൻ്റെ മകനാവട്ടെ വരാനിരിക്കുന്ന നബി എന്ന് മനസ്സിലാക്കിയിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ലോകം ആ പ്രവാചകരെ കാത്തിരിക്കുകയാണ്. ആമിന ബീവി ഗർഭിണിയാണ്. ആമിന ബീവിയുടെ അരികിലേക്ക് പല ആളുകളും സ്വപ്നത്തിൽ വന്നുകൊണ്ട് താൻ ചുമന്നിരിക്കുന്ന, താൻ വഹിച്ചിരിക്കുന്ന തൻ്റെ ഗർഭസ്ഥ ശിശുവിനെ കുറിച്ച് പലതും പറയുകയാണ്, പല വാർത്തകളും അറിയിക്കുന്നു. അതനുഭവിച്ച മഹദി ആമിന റളിയല്ലാഹു അൻഹ തന്നെയാണല്ലോ അത് വിവരിക്കേണ്ടത്. അവർ വിവരിച്ചത് കാണാം. ലോക ചരിത്രത്തിൽ പ്രസിദ്ധമായ ഖിസ്സത്തുൽ ഫീൽ, ആനക്കലഹ സംഭവം. ആ ആന സംഭവം നടക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിൻ്റെ ഏതാണ്ട് അൻപത് ദിവസങ്ങൾക്ക് മുമ്പാണ്. നബി തങ്ങൾ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന സമയത്താണ് ഖിസ്സത്തുൽ ഫീൽ നടക്കുന്നത്. കഅബയെ പൊളിക്കാൻ വേണ്ടി അബ്രഹത്ത് എന്നയാൾ വരുന്നതും കഴിയാതെ മടങ്ങിപ്പോവുകയും ചെയ്ത സംഭവം ലോകചരിത്രത്തിൽ പ്രസിദ്ധമാണ്. ചരിത്രം അങ്ങനെയാണ് പിന്നീട് അറിയപ്പെട്ടത്. ഫീലിൻ്റെ മുമ്പും ഫീലിൻ്റെ ശേഷവും. ആമുൽ ഫീൽ, ആനക്കലഹ വർഷം, അതിൻ്റെ മുമ്പ് അതിൻ്റെ ശേഷം, ഇങ്ങനെയാണ് ചരിത്രം പിന്നീട് അറിയപ്പെടുന്നത്. ക്രിസ്തുവിൻ്റെ മുമ്പും ക്രിസ്തുവിന് ശേഷവും എന്ന് പറയുന്നത് പോലെ ആനക്കലഹത്തിൻ്റെ മുമ്പ് ആനക്കലഹത്തിന് ശേഷം എന്നറിയപ്പെട്ട ആ സംഭവം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന സമയത്താണ് നടക്കുന്നത്. യമനിലെ അധികാരിയായിരുന്ന അബ്രഹത്ത്, ആ അബ്രഹത്ത് മക്കയിലെ കഅബക്ക് പകരമായി ഒരു കനീസ, ഒരു ദേവാലയം അവിടെ പണിയുകയാണ്. നജാഷി രാജാവിൻ്റെ കീഴിലാണ് ഇദ്ദേഹം വന്ന് താമസിക്കുന്നത്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കീഴിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് അവിടെ വലിയൊരു കനീസയുണ്ടാക്കുകയാണ്, ഒരു വലിയ ബിൽഡിംഗ്. ഭൂമിലോകത്ത് ആവിധം ഒരു ബിൽഡിംഗ് സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. അത്രയും മനോഹരമായ ഉയരമുള്ള കാണാൻ ഭംഗിയുള്ള ഒരു കൊട്ടാരം. ആ കൊട്ടാരം ഉണ്ടാക്കിയതിൻ്റെ ലക്ഷ്യം തന്നെ മക്കയിലേക്ക്, കഅബയിലേക്ക് ആളുകൾ വരുന്നതിനെ തടുക്കുകയാണ്. നജാഷി രാജാവിന് അദ്ദേഹം വിവരമറിയിച്ചു, ഞാനിവിടെ ഒരു കൊട്ടാരമുണ്ടാക്കിയിട്ടുണ്ട്. വലസ്തുബി മുന്തഹിൻ ഹത്താസിരിഫ ഹജ്ജൽ അറബിയിലൈ, അറബികളുടെ ഹജ്ജ് ഇങ്ങോട്ട് മാറ്റിയിട്ടല്ലാതെ ഞാൻ നിർത്തുകയില്ല. ലോകമാസകലം മക്കയിലേക്ക്, കഅബയിലേക്ക് ഹജ്ജിന് വരുന്നത് അവസാനിപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ ബിൽഡിങ്ങിലേക്ക്, രാജാവേ നമ്മുടെ ഈ ദേവാലയത്തിലേക്ക് ആളുകളെ വരുത്തണം, ഇതാണ് എൻ്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം അതിനു വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ ലക്ഷ്യം നടപ്പിലാകുന്നില്ല. ആളുകൾ അവിടേക്ക് വരുന്നില്ല എന്ന് മാത്രമല്ല, തൻ്റെ ദേവാലയവുമായി ബന്ധപ്പെട്ട് അനിഷ്ടകരമായ ചില സംഭവങ്ങളും ഉണ്ടായപ്പോൾ മറ്റൊന്നും ആലോചിച്ചില്ല, ഇനി കഅബ പൊളിക്കുക തന്നെ, അറബികളുടെ കഅബയെ പൊളിക്കുക തന്നെ എന്ന് ഇദ്ദേഹം ലക്ഷ്യമിടുകയാണ്. ആ കഅബ പൊളിക്കാൻ അദ്ദേഹം ആളുകളെയും കൂട്ടി, ഒരുപാട് സൈന്യത്തെയും കൂട്ടി അദ്ദേഹം കഅബയിലേക്ക്, മക്കയിലേക്ക് ലക്ഷ്യം വെക്കുകയാണ്. ഈ വിവരം അറിഞ്ഞ സമയത്ത് യമനിൽ തന്നെയുണ്ടായിരുന്ന അന്നത്തെ ഏറ്റവും നല്ല മുന്തിയ ഒരു നേതാവ് സൂനഫർ എന്ന് പറയുന്നയാള് ഒരുപാട് സൈന്യത്തെയും കൂട്ടി അബ്രഹത്തിനോട് യുദ്ധം ചെയ്യാൻ പോവുകയാണ്. കഅബയെ തടുക്കാൻ, കഅബയെ പൊളിക്കാനുള്ള യാത്രയെ അവസാനിപ്പിക്കാൻ വേണ്ടി, കഅബയെ സംരക്ഷിക്കാനെന്ന ഉദ്ദേശത്തോടുകൂടെ ഏതാനും ആളുകളെയും കൂട്ടിയിട്ട് അബ്രഹത്തിനോട് യുദ്ധം ചെയ്യാൻ ചെന്നപ്പോൾ അവരെ എല്ലാവരെയും അബ്രഹത്തിൻ്റെ ആളുകൾ ഓടിക്കുകയാണ്, യുദ്ധത്തിൽ പരാജയപ്പെടുത്തുകയാണ്, നേതാവിനെ പിടിക്കപ്പെടുകയാണ്. സൂനഫറിനെ പിടിച്ചുകൊണ്ട് അബ്രഹത്തിൻ്റെ അരികിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹം ഈ ദൂനഫറിനെ കൊല്ലാൻ നോക്കുമ്പോൾ ദൂനഫർ പറയുന്നത്, എന്നെ കൊല്ലരുത്, അയ്യുഹൽ മലിക് ലാ തഖ്തുൽനി, നിങ്ങൾ കൊല്ലരുത്.
നിങ്ങളാരമായ എന്തെങ്കിലും കാര്യം എന്നുണ്ടായേക്കാം, എന്നെ നിങ്ങൾ കൂട്ടുന്നത് നിങ്ങൾക്ക് ഉപകാരമായിരിക്കും, ഞാനും നിങ്ങളുടെ കൂടെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദൂനഫറിനോടൊന്നിച്ചാണ് പിന്നെ മക്കയിലേക്കുള്ള യാത്ര. വിവരം അറബ് ലോകത്തറിയുകയാണ്. വഴിയിൽ വെച്ച് പലരും തടുക്കാൻ നോക്കുകയാണ്. ഖസ്അം ഗോത്രക്കാരനായ അതിൻ്റെ നേതാവ് നുഫൈൽ ബിൻ ഹബീബ് എന്ന് പറയുന്നയാള് ആ ഖസ്അമിലെ രണ്ടു വിഭാഗമായ ഷഹ്റാൻ, നാഹിസ് എന്ന് പറയുന്ന രണ്ട് ഗോത്രത്തെയും കൂട്ടി ഏതാനും തനിക്ക് ലഭിക്കുന്ന അറബികളെയും കൂട്ടിയിട്ട് അബ്രഹത്തിനോട് യുദ്ധം ചെയ്യാൻ പോവുകയാണ്, കഅബയെ സംരക്ഷിക്കാൻ വേണ്ടി. ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല, അവരും പരാജയപ്പെടുകയാണ്. നുഫൈലിനെയും അവിടെ വെച്ച് പിടിക്കപ്പെടുകയാണ്. നേതാവിനെ പിടിച്ച് കൊല്ലാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നുഫൈൽ എന്നവരും പറയുന്നത് എന്നെ കൊല്ലരുതേ എന്നാണ്. അയ്യുഹൽ മലിക് ലാ തഖ്തുൽനി ഫഇന്നി ദലീലുക ബി അർളിൽ അറബ്, എന്നെ നിങ്ങൾ കൊല്ലണ്ട, എങ്കിൽ നിങ്ങൾക്ക് മക്കയിലേക്കെത്താൻ, അറബികളുടെ നാട്ടിലേക്കെത്താൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കഅബയുടെ ചാരത്തേക്കെത്താൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം, നിങ്ങൾക്ക് വഴികാട്ടിയായി ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടാകാം. എൻ്റെ രണ്ട് ഗോത്രക്കാരും ഞാൻ പറഞ്ഞതനുസരിക്കുന്നവരാണ്, അവർ തീർച്ചയായും നിങ്ങൾക്ക് സഹായത്തിനുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് അബ്രഹത്തിൻ്റെ കൂടെ അദ്ദേഹവും കൂടുകയാണ്. ഒരു മഹാസൈന്യവുമായാണ് അബ്രഹത്ത് പിന്നെ മക്കയിലേക്ക് വരുന്നത്. മക്കയിലേക്കെത്തി. മക്കയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഏതാനും ആളുകളെ മക്കയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് മക്കയിലെ പല മുതലുകളും കൊള്ളയടിക്കുകയാണ്. കൂട്ടത്തിൽ മക്കയുടെ അധികാരിയായ സയ്യിദായ നേതാവായ അബ്ദുൽ മുത്തലിബ് എന്നവരുടെ ഒട്ടകത്തെയും കൊള്ളയടിച്ചുകൊണ്ടാണ് ഇവർ മടങ്ങിപ്പോകുന്നത്. രാജാവിൻ്റെ സന്നിധിയിലേക്ക് ഇതെത്തിയിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹനായ അബ്ദുൽ മുത്തലിബ് എന്നവരാണ് അന്നത്തെ ഖുറൈശികളുടെ നേതാവ്. അബ്രഹത്ത് പറയുന്നത് ഖുറൈശികളുടെ നേതാവിനെ കൊണ്ടുവരൂ എന്നാണ്. മക്കയിലെ അധികാരിയെ കൊണ്ടുവരൂ, മക്കയിലെ നേതാവിനെ കൊണ്ടുവരൂ എന്ന്. മക്കയിലെ നേതാവിനെ കൊണ്ടുവരാൻ വേണ്ടി ആളുകൾ ചെന്നു. അബ്ദുൽ മുത്തലിബ് തങ്ങളെ വിളിച്ചു കൊണ്ടുപോകുന്നു. പോകുന്ന സമയത്ത് രാജാവിൻ അബ്രഹത്തിന്റെ അരികിലെത്തി നോക്കിയപ്പോൾ സൂനഫറിനെ അബ്ദുൽ മുത്തലിബ് തങ്ങൾക്ക് പരിചയമുണ്ട്. സൂനഫർ ആയിരുന്നു ആദ്യം ഈ അബ്രഹത്തിനോട് പോരാടാൻ വേണ്ടി പോയിരുന്നത്. തൻ്റെ കൂടെയുള്ള ആളുകളെ എല്ലാവരെയും ഓടിച്ച് സൂനഫറിനെ പിടിക്കുകയും കൊല്ലാൻ നോക്കുകയും ചെയ്ത സന്ദർഭത്തിൽ എന്നെ കൊല്ലരുത് എന്ന് അപേക്ഷിച്ചതിൻ്റെ പേരിൽ കൂടെ കൂട്ടിയതാണ് അബ്രഹത്ത്. ഈ സൂനഫറിനെയാണ് അബ്ദുൽ മുത്തലിബ് തങ്ങൾ അന്വേഷിക്കുന്നത്. അബ്ദുൽ മുത്തലിബ് തങ്ങൾ ചെന്നുകൊണ്ട് പറയുന്നു, ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തു ചെയ്യാൻ പറ്റും സൂനഫർ? നിങ്ങളാണല്ലോ കൂടെയുള്ളത്, എന്തു ചെയ്യാൻ പറ്റും, ഞങ്ങളെ എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും എന്ന ചോദ്യത്തിന് സൂനഫർ പറയുന്നത്, മാഗിന ഉറജുലിൻ നസീരിൻ ബൈന യദയിൽ മലിക് യന്തളിറു അൻ യഖ്തുലഹു വശിയ, രാജാവിൻ്റെ പിടിയിലകപ്പെട്ട് കിടക്കുന്ന, ഇന്നോ നാളെയോ രാവിലെയോ വൈകുന്നേരമോ ആയി കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്ന ഞാൻ ഞാൻ എന്തു ചെയ്യാനാണ്? ഞാൻ എങ്ങനെയാണ് നിങ്ങളെ രക്ഷപ്പെടുത്തുക? എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും കഴിയില്ല. എങ്കിലും ഒരു കാര്യം ചെയ്യാം. ഇവരിവിടെ വന്നിരിക്കുന്നത് ആനയുമായാണ്. ആനയെ തെളിക്കുന്നത് എൻ്റെ കൂട്ടുകാരനാണ് അനീസ് എന്ന് പറയുന്നയാൾ. ആ അനീസിനോട് ഞാൻ പറയാം, രാജാവിനോട് സംസാരിക്കാൻ, നിങ്ങളുടെ കാര്യങ്ങൾ കണക്കിലെടുക്കാൻ ഞാൻ പറയാം. മതി, ഹസ്ബി ദാക്, എനിക്കതു മതി. അബ്ദുൽ മുത്തലിബ് തങ്ങൾ സമ്മതിക്കുന്നു. ഇദ്ദേഹം അനീസ് എന്നവരോട്, അനീസ് എന്ന അന്നത്തെ അബ്രഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ആനപ്പാപ്പൻ, ആനയെ തെളിച്ചു കൊണ്ടുവന്നിരുന്ന, ആനയെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന അനീസ് എന്നയാളോട് സംസാരിക്കുന്നു. അനീസ് എന്നയാൾ ചെന്നുകൊണ്ട് അബ്രഹത്തിനോട് സംസാരിക്കുന്നു. ഹാദാ സയ്യിദു ഖുറൈശ് ബിബാബിക്, ഇതാ ഖുറൈശികളുടെ നേതാവ് നിങ്ങളുടെ വാതിലിനരികിൽ വന്നിരിക്കുന്നു, അദ്ദേഹത്തെ വിളിക്കൂ എന്ന്. മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ കാണാൻ ഭംഗിയുള്ളവരാണ്, ഹൈബത്തുള്ളവരാണ്. കണ്ടാലെല്ലാവരും ബഹുമാനിച്ചു പോകുന്ന മുഖമായിരുന്നു മഹാനവറുകളുടേത്. അബ്രഹത്തിൻ്റെ അരികിലേക്ക് അബ്ദുൽ മുത്തലിബ് തങ്ങൾ കയറി ചെല്ലുമ്പോൾ തന്നെ അബ്രഹത്ത് ഈ മനോഹരമായ മുഖം കണ്ട്, ഗാംഭീര്യമുള്ള മുഖം കണ്ടുകൊണ്ട് തൻ്റെ ഇരിപ്പിടത്തിൽ ഇരിക്കാൻ അദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല. അവിടുന്ന് എഴുന്നേൽക്കുകയാണ്. മാത്രമല്ല, താനിരിക്കുന്ന ഇതേ സ്ഥലത്ത് ഈ ഖുറൈശി നേതാവിനെ ഇരുത്തുകയാണെങ്കിൽ തൻ്റെ അണികൾ എന്താണ് മനസ്സിലാക്കുക, അത് മോശമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങളോടൊന്നിച്ച് അബ്രഹത്ത് നിലത്തേക്കിറങ്ങിയിരിക്കുകയാണ്. അബ്രഹത്ത് ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്തു വേണം? ഞാൻ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നതല്ല, എനിക്ക് വേണ്ടത് നിങ്ങളുടെ കഅബയാണ്. ഈ കഅബയെ പൊളിക്കാനാണ് ഞാൻ വന്നത്, അതിന് നിങ്ങൾ സമ്മതിക്കണമെന്ന് പറഞ്ഞപ്പോ അബ്ദുൽ മുത്തലിബ് എന്നവർ പറയുന്നത്, അത് നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം, ഞാൻ വന്നത് അതിനല്ല. എൻ്റെ ഒട്ടകത്തെ നിങ്ങളുടെ ആളുകൾ വന്ന് പിടിച്ചിട്ടുണ്ട്, എനിക്ക് ആ ഒട്ടകമാണ് വേണ്ടത്. അബ്രഹത്ത് ഞെട്ടിപ്പോവുകയാണ്. അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾ എന്തായി പറയുന്നത്? നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരും പാരമ്പര്യമായി ആരാധിച്ചു വന്നിരുന്ന നിങ്ങളുടെ ഈ ആരാധനാലയം, നിങ്ങളുടെ ഈ കഅബ, ഞാനിതിനെ പൊളിക്കാൻ വരുമ്പോൾ നിങ്ങളല്ലേ അതിനെ സംരക്ഷിക്കേണ്ടത്? നിങ്ങൾക്കതിൻ്റെ സംരക്ഷണം വേണ്ടെന്നോ? നിങ്ങളതിനെ സംരക്ഷിക്കുകയില്ലെന്നോ? നിങ്ങൾക്ക് നിങ്ങളുടെ മുതലാണോ ഇരുന്നൂറ് ഒട്ടകമാണോ വലുതേ എന്ന അബ്രഹത്തിന്റെ ചോദ്യത്തിന് മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ പറയുന്നത്, അന റബ്ബുൽ ഇബിൽ, ഞാൻ ഈ ഒട്ടകത്തിന്റെ യജമാനനാണ്. വ ഇന്നലിൽ ബൈത്തി റബ്ബ, ഈ കഅബക്ക് നിങ്ങ പൊളിക്കാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ ഈ മഹാദേവാലയത്തിന് ഒരു നാഥനുണ്ട്. സയംനഉഹു, ആ റബ്ബ് അതിനെ കാത്തുകൊള്ളും. എനിക്ക് വേണ്ടത് എൻ്റെ ഒട്ടകമാണ്, അതിനെ സംരക്ഷിക്കേണ്ടത് ഞാനാണ് എന്ന് അബ്രഹത്തിനോട് പറയുമ്പോൾ തൻ്റെ ഒട്ടകത്തെ ഇരുന്നൂറ് ഒട്ടകത്തെയും വിട്ടുകൊടുക്കുകയാണ്. മഹാനായ അബ്ദുൽ മുത്തലിബ് തങ്ങൾ അതുമായി വരുന്നു.
ഖുറൈശികൾ കാത്തിരിക്കുകയാണ്. അബ്രഹത്തിനോട് യുദ്ധം ചെയ്താൽ ഏതായാലും വിജയിക്കില്ലെന്ന് മനസ്സിലാക്കി അവർ കഅബയുടെ ചാരത്ത് വന്ന് നിന്ന് അബ്ദുൽ മുത്തലിബ് തങ്ങളോടൊന്നിച്ച് അതിൻ്റെ കില്ല പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവസാനം അബ്ദുൽ മുത്തലിബ് എന്നവർ പറയുന്നത്, ഇനി നമുക്ക് മാറി നിൽക്കാം, അബ്രഹത്ത് എന്താ ചെയ്യുന്നതെങ്കിൽ ചെയ്യട്ടെ, നമുക്കല്പം മാറി നിൽക്കാം, നമുക്കതിൻ്റെ അപകടങ്ങളൊന്നും പറ്റണ്ട, നമ്മുടെ ശരീരത്തിലേക്ക് പ്രയാസങ്ങളൊന്നും അനുഭവിക്കാതെ നമുക്ക് മാറി നിൽക്കാമെന്ന് പറഞ്ഞ് അവർ മാറി നിൽക്കുകയാണ്. മാറി നിൽക്കുന്നതിന് ശേഷമാണ് അബ്രഹത്ത് മക്കയിലേക്ക്, കഅബയുടെ ചാരത്തേക്ക് തൻ്റെ വാഹനത്തെ, മഹ്മൂദ് എന്ന് പറയുന്ന തൻ്റെ ആനയെ തെളിച്ചു കൊണ്ടുവരുന്നത്. മഹാ അത്ഭുതമെന്ന് പറയട്ടെ, കഅബയുടെ ഭാഗത്തേക്ക് മുഖം തിരിക്കുമ്പോഴൊക്കെയും തൻ്റെ ആന അവിടെ മുട്ടുകുത്തുകയാണ്, സഞ്ചരിക്കുന്നില്ല. അടിച്ചു നോക്കി, ആവുന്ന വിധം തെളിച്ചു നോക്കി, എന്ത് ചെയ്തിട്ടും ആന എഴുന്നേറ്റ് മക്കയുടെ ഭാഗത്തേക്ക് വരുന്നില്ല. തിരിച്ച് മറ്റേതെങ്കിലും ഭാഗത്തേക്ക് തിരിക്കുകയാണെങ്കിൽ ഷാമിൻ്റെ ഭാഗത്തേക്കോ യമനിൻ്റെ ഭാഗത്തേക്കോ മശരിക്കിലേക്കോ എവിടേക്ക് തിരിച്ചാലും ആന സുന്ദരമായ രീതിയിൽ എഴുന്നേറ്റ് നിന്ന് യാത്ര ചെയ്യുകയാണ്. കഅബയിലേക്ക് തിരിക്കുമ്പോൾ വീണ്ടും മുട്ടുകുത്തുകയാണ്. കഅബയുടെ ചാരത്തേക്ക് അവർക്ക് അടുക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, ഒരു പ്രത്യേക പക്ഷികൾ, ഏതാനും ചെറിയ കല്ലുകൾ, മൂന്ന് കല്ലുകളുമായി പക്ഷികൾ പറന്നു വന്നുകൊണ്ട് ഈ അബ്രഹത്തിനെയും അവരുടെ കൂടെയുള്ള ആ മഹാസൈന്യത്തെയും എറിയുകയാണ്. ആരുടെയൊക്കെ ശരീരത്തിലാണോ ഈ പക്ഷികൾ കൊണ്ടുവന്നിടുന്ന കല്ല് തറച്ചത് എങ്കിൽ, കല്ല് തട്ടിയതെങ്കിൽ അവരൊക്കെയും ആ നേരം തന്നെ നശിച്ചു പോവുകയാണ്. എല്ലാവരുടെയും ശരീരത്തിലേക്ക് തട്ടുന്നില്ല. പലരും ഓടി രക്ഷപ്പെടുകയാണ്. പലരും ഓടി രക്ഷപ്പെട്ടു. കൂട്ടത്തിൽ അബ്രഹത്തുമുണ്ട്. പക്ഷേ അബ്രഹത്തിന് അപകടം പറ്റുകയാണ്. തൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങൾ ഓരോന്നോരോന്നായി മുറിഞ്ഞു വീഴുകയാണ്. തൻ്റെ നാട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും മുറിഞ്ഞു വീണ് ഒരു ചെറിയ പക്ഷിക്കുട്ടിയെപ്പോലെ എന്ന് പറയാൻ പറ്റുന്ന വിധത്തിലേക്ക് ചെറിയ ഒരാളായി മാറുകയും അവിടെ വെച്ചുകൊണ്ട് ആ ആ അബ്രഹത്ത് എന്നയാൾ മരണപ്പെടുകയും ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഗേഹമായ കഅബയെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹനായിരുന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അവിടുത്തെ കനിപുത്രൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും പണിത ആ കഅബയെ പൊളിക്കാൻ വേണ്ടി, ആ കഅബയെ നശിപ്പിക്കാൻ വേണ്ടി അബ്രഹത്ത് വന്ന നേരത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗർഭസ്ഥ ശിശുവാണ്. അള്ളാഹുവിൻ്റെ ഹബീബിന് വരേണ്ട കഅബയാണത്. നബി തങ്ങൾ നായകരായി വരുന്ന കഅബയുടെ ആ ചാരത്ത് ആ കഅബയെ പൊളിക്കാൻ അബ്രഹത്തിന് സാധിച്ചില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന സമയത്തു തന്നെ അബ്രഹത്തിനെയും അബ്രഹത്തിന്റെ കൂടെ വന്ന ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ രീതിയിൽ ഓടിക്കുകയാണ്. ലോകത്ത് ചരിത്രത്തിൽ പ്രസിദ്ധമാണിത് ഈ സംഭവം, ഖിസ്സത്തുൽ ഫീൽ.
ഈ സംഭവം നടന്നു കഴിഞ്ഞ് ഏതാണ്ട് അൻപത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ഉദയം ചെയ്യുന്നത്. ഒരു റബീയുൽ അവ്വലിൽ, റബീയുൽ അവ്വൽ പന്ത്രണ്ടിന്, റബീയുൽ അവ്വൽ പന്ത്രണ്ടിന് തിങ്കളാഴ്ച, അള്ളാഹുവിൻ്റെ ഹബീബിനായി അള്ളാഹു കാത്തുവെച്ച മാസം, അള്ളാഹു തെരഞ്ഞെടുത്ത ദിവസം, അള്ളാഹു തെരഞ്ഞെടുത്ത ആ ഡേറ്റിന് അള്ളാഹുവിൻ്റെ ഹബീബ് ഈ ഭൂമി ലോകത്തേക്ക് മഹാ അത്ഭുതത്തോടുകൂടെ ലോകമാസകലം അത്ഭുതം കാണിച്ചുകൊണ്ട്, ലോകത്തെ ഞെട്ടി വിറപ്പിക്കേണ്ട രാജ്യങ്ങളെയെല്ലാം വിറപ്പിച്ചുകൊണ്ട്, സൂചന നൽകേണ്ടവർക്കൊക്കെയും സൂചന നൽകിയിട്ട് ലോകാത്ഭുതത്തോടുകൂടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ഉദയം ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് വിവരിക്കാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.